ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനൊന്നാം അധ്യായമായ വിശ്വരൂപ ദർശന യോഗത്തിലെ അൻപത്തിമൂന്ന് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇനി നമുക്ക് അൻപത്തിനാലാമത്തെ ശ്ലോകം നോക്കാം. ഭക്ത്യാത്വനന്യയാ ശക്യാ അഹമേവം വിധോർജുന ജ്ഞാതും ദൃഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. തു എന്നാൽ പരം തപ ശത്രുനാശകനായവനെ അർജുനനെ അഭിസംബോധന ചെയ്യുന്നതാണ്. അനന്യയാ ഭക്ത്യ അന്യചിന്ത കൂടാതെയുള്ള ഭക്തി കൊണ്ട് മാത്രം, ഏവം വിധഃ അഹം ഈ വിധമുള്ള ഞാൻ, തത്വേന വേണ്ട വിധം, ജ്ഞാതും അറിയുവാനും, ദൃഷ്ടും ച കാണപ്പെടുവാനും, പ്രവേഷ്ടും ച പ്രവേശിക്കുവാനും ശക്യ കഴിയുന്നവനാണ്. കഴിഞ്ഞ ശ്ലോകത്തിൻ്റെ തുടർച്ചയായിട്ട് ഭഗവാൻ അർജുനനോട് പറയുന്നതാണ്. അതായത് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്, നീ കണ്ട ആ വിശ്വരൂപം അതുപോലെ കാണുവാൻ എല്ലാവർക്കും സാധ്യമാകുന്നതല്ല. വേദാധ്യയനം കൊണ്ടോ തപസ്സുകൊണ്ടോ ദാനം കൊണ്ടോ യജ്ഞം കൊണ്ടോ ഒന്നും ആ ദർശനം ലഭ്യമല്ല. അതിന് ഭഗവാന്റെ തന്നെ ഇച്ഛ ഉണ്ടെങ്കിലേ ആ ദർശനം സാധ്യമാകൂ എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത്. എന്നിട്ട് തുടർന്ന് പറയുന്നതാണ്, എന്നാൽ ഹേ അർജുന, അന്യചിന്ത കൂടാതെയുള്ള ഭക്തി കൊണ്ട് മാത്രം ഈ മുൻ പറഞ്ഞ വിധമുള്ള ഞാൻ, അതായത് പലതുകൊണ്ടും നേടാൻ കഴിയാത്ത, ദർശിക്കുവാൻ കഴിയാത്ത എന്നെ അനന്യമായിട്ടുള്ള ഭക്തി കൊണ്ട് മാത്രം വേണ്ട വിധത്തിൽ അറിയുവാനും ദർശിക്കുവാനും എന്നിൽ പ്രവേശിക്കുവാനും കഴിയുന്നവനാണ് ഞാൻ.
അതായത് ഭക്തിയുടെ പ്രാധാന്യമാണ് ഇവിടെ പറയുന്നത്. വേദാധ്യയനം കൊണ്ടോ തപസ്സുകൊണ്ടോ ദാനം കൊണ്ടോ യജ്ഞം കൊണ്ടോ ഒന്നും സാധിക്കാത്തത് അനന്യമായ ഭക്തി കൊണ്ട് സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്നെ ത വേണ്ടവിധം അറിയുവാനും എന്നെ ദർശിക്കുവാനും എന്നിൽ പ്രവേശിക്കുവാനും കഴിയും അനന്യമായ ഭക്തി കൊണ്ട്. ഭഗവാനിൽ പ്രവേശിക്കുക എന്നാൽ സായുജ്യം നേടുക എന്നർത്ഥം. ഭഗവാനിൽ ലയിച്ചു തീരുക, മോക്ഷപ്രാപ്തനാവുക, സായുജ്യം നേടുക എന്നർത്ഥം. അപ്പോൾ ഭഗവാനെ അറിയുവാനും ദർശിക്കുവാനും സായുജ്യം നേടുവാനും ഏറ്റവും ശ്രേഷ്ഠമായ മാർഗം ഭക്തിയാണ് എന്ന് ആണ് ഭഗവാൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഏകാഗ്രമായ ഭക്തി, അനന്യമായ ഭക്തി. ജ്ഞാനമാർഗത്തേക്കാളും കർമ്മമാർഗത്തേക്കാളും ഉത്തമമായ മാർഗം ഭക്തിമാർഗമാകുന്നു. മറ്റു മാർഗങ്ങൾ പിന്തുടർന്നാലും ഈ സമ്പൂർണ്ണ സമർപ്പണഭാവം കൈവരാതെ ലക്ഷ്യം പ്രാപിക്കുവാനാവില്ല. അതാണ് അനന്യശ്ചിന്തയന്തോ മാം യേ ജന പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. അനന്യമായ ചിന്തയോടുകൂടി അന്യചിന്തകൾ വെടിഞ്ഞ് ഭഗവാനിൽ മാത്രം മനസ്സൂന്നി ആരുപാസിക്കുന്നുവോ അങ്ങനെയുള്ളവൻ്റെ യോഗവും ക്ഷേമവും ഞാൻ വഹിക്കും എന്ന് ഭഗവാൻ ഉറപ്പ് തന്നിട്ടുള്ളതാണ്. ജ്ഞാതും ദൃഷ്ടും പ്രവേഷ്ടും മൂന്നവസ്ഥകളുണ്ട്. ജ്ഞാതും എന്ന് പറഞ്ഞാൽ അറിയുക, ദ്രഷ്ടും എന്ന് പറഞ്ഞാൽ ദർശിക്കുക, പ്രവേഷ്ടും എന്ന് പറഞ്ഞാൽ പ്രവേശിക്കുക അഥവാ ഒന്നായിത്തീരുക. അപ്പോൾ ഇത് മൂന്നും ഭക്തി കൊണ്ട് സാധ്യമാകും. അല്ലാതെ വേദാധ്യയനം കൊണ്ടോ യജ്ഞങ്ങൾ കൊണ്ടോ ദാനധർമ്മങ്ങൾ കൊണ്ടോ ഒന്നും സാധിച്ചില്ലെങ്കിലും ഭക്തി കൊണ്ടിത് സാധിക്കും എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് പടികൾ കയറണമെങ്കിൽ ജ്ഞാതും ദൃഷ്ടും പ്രവേഷ്ടും സാക്ഷാത്കാരത്തിലേക്കുള്ള മൂന്ന് പടികളാണിത്. ഈ പടികൾ കയറണമെങ്കിൽ ഭഗവാനിലുള്ള അനന്യവും അചഞ്ചലവുമായ ഭക്തി കൊണ്ട് മാത്രമേ സാധ്യമാവുകയുള്ളൂ. അതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. ഭക്തിയുടെ പ്രാധാന്യം, സമ്പൂർണമായ ശരണാഗതിയുടെ പ്രാധാന്യമാണ് ഭഗവാനിവിടെ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.